എല്ലാവർക്കും നമസ്കാരം. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിടണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് ചർച്ച ചെയ്യാനുണ്ട്. അതായത് നമ്മളൊരു വലിയൊരു വിഷമത്തിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണിപ്പോൾ അല്ലേ? ആ അർജുന് വേണ്ടിയിട്ട് നാടടങ്കം, അതായത് ഞാനും നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രബുദ്ധ മലയാളികൾ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ, വിവരദോഷികൾ സംസാരിക്കുന്നത്. അതായത് ആ കുട്ടിയുടെ അമ്മ വികാരപരിധിയായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് സംസാരിക്കുന്നതാണ്. അവരെ മോനെയാണ് കാണാണ്ടായത്, അല്ലെങ്കിൽ അവരെ, അതായത് ആ വീട്ടുകാരെ ഒന്നിക്കൽ അച്ഛൻ, അമ്മ, ഭാര്യ, പെങ്ങള്, ഇവരെയൊക്കെ കൂടപ്പിറപ്പിനെയാണ് കാണാണ്ടായത്. അവരാ വിഷമമാണ് പുറത്തേക്ക് പറയുന്നത്. എന്നിട്ടും അതിന് പോലെ വൃത്തികെട്ട കമന്റുമായിട്ട് വരുന്ന ആൾക്കാരെ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. എന്ത് വീട്ടുകാരാണിത്? ഒരു ഫീലിങ്സും ഇല്ല. സ്വന്തം രക്തബന്ധമാണ് മണ്ണിനടിയിൽ കിടക്കുന്നതെന്ന് പോലും ആലോചിക്കാതെ ഇവറ്റകളുടെ കരച്ചൽ കേൾക്കുമ്പം സത്യമൊന്ന് പറഞ്ഞോട്ടെ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊക്കെ നാണവും മാനവും ഉളുപ്പും ഇല്ലേ? ആ കുട്ടിയുടെ അമ്മ അവരെ ശരിക്കും പറഞ്ഞാൽ അവരെ നെഞ്ചിടിപ്പ്, അതായത് ഒരു സ്വന്തം മകൻ, നൊന്ത് പ്രസവിച്ച ഒരു മകനെയാണ് കാണാണ്ടായത്. അവരാ ഒരു ഫീലിങ്സ് ആണ് അവിടെ കാണിക്കുന്നത്. ഈ അതിൻ്റെ അടിയിൽ വേറൊരു കമന്റ് ഇട്ടുതരാം ഞാൻ. അവന് ചിരിച്ചു കളിക്കുന്നത് അവര് ചിരിച്ചു കളിക്കുന്നത് കണ്ടാൽ അറിയില്ലേ ഫുൾ ഹാപ്പി ആണെന്ന്, ഫീലിംഗ് പുച്ഛം, കൈൻഡ് ഓഫ് പീപ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്ന കമന്റുകളാണ്. പെങ്ങൾക്ക് വിഷമം സഹിക്കാനേ വയ്യ. ഇന്നലെ ഒരു ന്യൂസ് ചാനൽ ഫോണിലൂടെ ചിരിച്ചു വർത്താനം പറയുന്നത്, ഫോണിലൂടെ ചിരിച്ചു വർത്താനം പറയുന്നത് ഇവൻ കണ്ടുപോലും. ആ ഒരു പെങ്ങള് ചിരിച്ചു വർത്താനം പറയുന്നത് ഇവൻ കണ്ട്. എടാ തനിക്കൊന്നും ശരിക്കും പറഞ്ഞാൽ അമ്മയും പെങ്ങളൊന്നും ഇല്ലേ? ഇങ്ങനെയാണോ ഒരാളോട് സംസാരിക്കേണ്ടത്? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത്രയും ദിവസമായിട്ട് 7 ദിവസമായിട്ട് കേരളത്തിലെയും അതുപോലെ തന്നെ അവിടെയുള്ള കർണാടകയിലെയും ആൾക്കാരൊക്കെ എല്ലാവരും സേവ് അർജുൻ, സേവ് അർജുൻ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക ചെയ്യുന്നത്. എങ്ങനെയാണെങ്കിലും നമുക്കൊരു വിശ്വാസമില്ലേ അവൻ തിരിച്ചു വരും എന്നുള്ള കാര്യങ്ങൾ നമ്മളടക്കം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ബാഡ് കമന്റുമായിട്ട് വരുന്ന ചെറ്റകളോട് എന്താ ഞാൻ പറയേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. അതിന് വേറൊരു കമന്റും കൂടി വന്നിട്ടുണ്ട്.
ഇവൾക്കൊരു സങ്കടവുമില്ല, പാവം മോള് കുഞ്ഞു സങ്കടം അടക്കി പിടിച്ച് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതായത് ഭാര്യ മാത്രമേ കരയുന്നുള്ളൂ, അമ്മ കരയുന്നില്ല, പെങ്ങളും കരയുന്നില്ല എന്നുള്ളത്. ശരിക്കും സത്യം പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ആ വീട്ടുകാരുടെ മാനസികാവസ്ഥ ഇവറ്റകളൊക്കെ കണ്ട പോലത്തെ ഇതാണ് ഇവറ്റകളൊക്കെ ഇങ്ങനെ കമന്റ് ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കമന്റ് ഇടുന്ന ഡാഷിന്റെ മക്കൾക്ക് കുടുംബം എന്താണെന്ന് അറിയുന്നുണ്ടാവില്ല, രക്തബന്ധം എന്താണെന്ന് അറിയുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഇവനൊന്നും അമ്മയെ ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ ഒലിച്ചു വന്ന ടീമായിരിക്കും, ഈ വെള്ളത്തിലൂടെ ഒലിച്ചു വന്ന ടീമായിരിക്കും ഇവനെ പോലെയുള്ള ആൾക്കാർ. കാരണം കുടുംബം ഉണ്ടെങ്കിൽ ഒരാളും ഇവരെ പറ്റിയിട്ട് ഒരു മോശം പറയില്ല. കാരണം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന അവനെ കണ്ടു കിട്ടിയാൽ മതി എന്നുള്ള ഒരു പ്രാർത്ഥനയായിരിക്കും എല്ലാവരും ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ വൃത്തികെട്ട കമന്റുമായിട്ട് വരുന്ന ഡാഷിന്റെ മക്കളെ എന്താണ് നമ്മൾ പറയേണ്ടത്? നിങ്ങൾ തന്നെ പറ. അടുത്തത് സനാസ്, എന്താ ഇവൾക്ക് സങ്കടമൊന്നുമില്ലാത്തത്? എൻ്റെ സുഹൃത്തുക്കളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇങ്ങനെ നമ്മളിപ്പം ആ ഒരു വീട്ടിൽ അങ്ങനെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് ഇത്രയും വൃത്തികേട് പറയാ ഇവറ്റകൾക്കല്ലാതെ വേറെ ആർക്കാണ് പറ്റുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇവറ്റകളുടെ ഈ കഴപ്പില്ലേ, ഇതൊന്നും ഒരിക്കലും തീരൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവറ്റകൾ എന്നും ഇവറ്റകൾ തന്നെയാണ്. ഇവരെ കുടുംബത്തിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാലും ഇവർ ഇത് തന്നെ ചിന്തിക്കുക, ഇവർ വേറെ ചിന്തിക്കൂല. ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കാൻ കാരണം? ഇവറ്റകൾക്ക് കുടുംബം എന്താണെന്നോ അല്ലെ ഭാര്യ എന്താണെന്നോ അമ്മ എന്താണെന്നോ അല്ലെ അച്ഛൻ എന്താണെന്നോ മനസ്സിലാവാത്ത കുറെ ഐറ്റംസ് ഉണ്ട് നമ്മൾ ഈ കേരളത്തിൽ തന്നെ, പ്രബുദ്ധന്മാരുടെ ഇടയിൽ തന്നെ. അതുകൊണ്ടാണ് ഇവറ്റകൾക്കൊന്നും ഈ ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാവാത്തത്. അവരുടെ അച്ഛനും അമ്മയും അത് അവരൊരു ബോൾഡാണ്. കാരണം എന്താണെന്നറിയുമോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മക്കളാ, പിന്നെ അവരെ മോനെയാണ് കാണാണ്ടായത്. ആ മോനെ എങ്ങനെയെങ്കിലും കണ്ടുകിട്ടേണ്ടിയിട്ടായിരിക്കും ചാനലിന്റെ മുന്നിൽ നിന്നും അവരങ്ങനെ പറയുന്നുണ്ടാകുക. അപ്പൊ അത് വെച്ചിട്ട് മുതലെടുക്കുന്ന കുറെ പ്രബുദ്ധന്മാരെയാണ് ഞാൻ കാണുന്നത്. ഈ പ്രബുദ്ധന്മാരുടെ കമന്റ് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കണമെന്ന് തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളൊന്നും എന്താ പറയേണ്ടത്? ഞാൻ ഒരു ഇതും കൂടി കാണിച്ചു തരാം. നമ്മളടക്കല്ലേ, അതായത് ഇത്രയും വലിപ്പവും 40 ടൺ ഭാരവുമുള്ള ഒരു ലോറിയുടെ മുകളിൽ ഈ മൺകൂന പതിച്ചിട്ട് ഒരാഴ്ച, അതായത് കൃത്യം സമയം എന്ന് പറഞ്ഞാൽ 7 ദിവസങ്ങളായിട്ട് നമ്മളടക്കമുള്ള ആൾക്കാർ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും അർജുൻ തിരച്ചു വരണം, സേവ് അർജുൻ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്താണ് ഇവറ്റകളെ പോലെയുള്ള ആൾക്കാരുടെ വൃത്തികെട്ട കമന്റ്.
അല്ലേ? അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക സർക്കാരിന്റെ പിന്നെ കർണാടക സർക്കാരിന്റെ ആ ദിവസം തന്നെ, അതായത് ആ മണ്ണ് വീണ സമയത്ത് തന്നെ ഒരുപാട് ഇങ്ങനെയല്ല ഇന്ന് പരതുന്നത് പോലെ അന്ന് പരതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും ഒരു പ്രതീക്ഷ വെക്കായിരുന്നു അല്ലെ? ഈ ഇങ്ങനെയുള്ള ബാഡ് കമന്റ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാനേ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് പറ്റും. നമുക്കിപ്പോ ഏത് നാടാണ് അത്, ആ കർണാടകയിൽ ഇപ്പം BJP ആണ് ഭരിക്കുന്നതെങ്കിൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. വിളിക്കാത്ത മാപ്രാക്കൾ പോലും കുറച്ചുകൊണ്ടേയിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ അത് എഴുതി വെച്ചോ. ഇതിൻ്റെ അകത്ത് തന്നെ വൃത്തികെട്ട കമന്റുമായിട്ട് ഞാൻ ഇന്നലെ ഒരു സേവ് അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതിൻ്റെ അടിയിൽ വരുന്ന കമന്റുകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിലില്ലേ, ശരിക്കും പറഞ്ഞാൽ ഈ വെറ്റകൾക്കൊക്കെ എന്താ തൊലിക്കട്ടി എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഒരാള് മണ്ണിന്റെ അടിയിൽ പോയത് അത് അവിടെയാണോ എവിടെയാണോ എന്നൊന്നും അറിയില്ല. ഒരു പക്ഷേ അർജുന് ബോധം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഏതെങ്കിലും ഹോസ്പിറ്റലായിക്കോട്ടെ അല്ലെ, അവിടെ ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് ഒന്ന് ഹോസ്പിറ്റലും കേന്ദ്രീകരിച്ച് ഒന്ന് പരത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അബോധാവസ്ഥയിൽ എവിടെയെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അല്ലെ, നമുക്ക് അങ്ങനെയും ഒരു പ്രതീക്ഷയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മളും അടക്കമുള്ള ആൾക്കാർ അടക്കം പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള വൃത്തികെട്ടന്മാരുടെ കമന്റുകൾ വരുമ്പോഴും ആ അമ്മയ്ക്കുണ്ടാവുന്ന മാനസിക അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കണം അല്ലെ. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഈ ഇത്രയും ആൾക്കാർ, അതായത് ഒരു വിഭാഗം ആൾക്കാർ മാത്രം ഇത്രയും വൃത്തികെട്ട മോശമായിട്ടുള്ള കമന്റുകൾ ഇടുക, എന്തൊരു ആഭാസത്തരാന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. സ്വന്തം വീട്ടിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരണം. ഇതിൽ രാഷ്ട്രീയം കലർത്തിയിട്ടൊന്നുമില്ല. നിങ്ങൾ തന്നെ ഇതിൻ്റെ അടിയിൽ പറയും, നിങ്ങൾ തന്നെ പറയും. അവിടെ UPയോ അല്ലെങ്കിൽ മണിപ്പൂരോ എന്തെങ്കിലും ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കും ഇന്നിവിടെ കൊരക്കലുണ്ടാവുക അല്ലേ? ഒരു കർണാടക ആയതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങളൊന്നും ഒരക്ഷരം പോലും മിണ്ടാത്തത്. ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ സത്യസന്ധമായിട്ട് മറുപടി പറയാം. അത് തന്നെ ലോറി എവിടെയാണെന്നാണ് ഞാനും ചോദിക്കുന്നത്. ഞാനും ആ ലോറി, ഇത്രയും ഭാരമുള്ള ഒരു ലോറി എന്തെങ്കിലും ഒരു തടിക്കഷ്ണം പോലും ബാക്കി ഉണ്ടാവും അല്ലേ? പക്ഷെ എവിടെ പോയി എന്നുള്ളതാണ് ആർക്കും ഉത്തരമില്ല, ഒരാൾക്ക് പോലും. എന്താ ചെയ്യാ, നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റും. നമുക്ക് അർജുനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനേ പറ്റും. എല്ലാവരും മതവും അതുപോലെ തന്നെ രാഷ്ട്രീയവും ഒന്നും നോക്കാതെ എല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് ഒരു ചെറിയൊരു വിശ്വാസം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു മനസ്സ് പറയുന്നു അവൻ തിരിച്ചു വരും എന്നുള്ളൊരു കാര്യം.
എങ്ങനെയാണെങ്കിലും കണ്ടെത്തട്ടെ അർജുന, അല്ലെ? നമുക്ക് അതാണ് വേണ്ടത്. കുറെ യൂട്യൂബ് എടുക്കാൻ ഞാൻ ഈ ഒരു കമന്റ് കണ്ടത് കൊണ്ട് മാത്രമാണ് ഈ ഒരു കമന്റ്, അതായത് ഈ ഇത്രയും ആ അമ്മ പറയുന്ന ചാനലിന്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെയും വൃത്തികെട്ട കമന്റ് ഇങ്ങനെ പൊന്തിച്ച് വന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് മറുപടി പറയാൻ കാരണം, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ആ അമ്മ വാർത്താ സമ്മേളനത്തിന്റെ അകത്ത് അടിയിലകത്ത് കമന്റിന്റെ അകത്ത് നിങ്ങളൊന്ന് പോയിട്ട് നോക്കിയാട്ടെ, പ്രബുദ്ധന്മാരുടെ കമന്റ് കാണാം നിങ്ങൾക്ക്, വൃത്തികെട്ട കമന്റുകൾ. ആ അമ്മ ചിരിക്കുന്നുണ്ട് പോലും, മറ്റോൾ ഫോൺ വിളിക്കുന്നുണ്ട് പോലും. എന്താ നാളെ നിങ്ങൾക്ക് നാണം മാനമില്ലേ? ഒരു അത്യാവശ്യം കുറച്ചെങ്കിലും ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ സംസാരം സംസാരിക്കുക. അവിടെ കിടക്കുന്നത് ഒരു ജീവനാണ്. നേരെ മറിച്ച് നമ്മളൊരു ഏട്ടനോ അല്ലെ ഒരു അനിയനോ അവിടെ ഉണ്ടെങ്കിൽ നമ്മളെന്താ സംസാരിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഒന്നും അറിയാതെ, അതായത് ആ വീട്ടുകാരുടെ അവസ്ഥ പോലും അറിയാതെ കുറെ എണ്ണം കുരക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാടെണ്ണം. ഇപ്പൊ പറയുന്ന മാമാ ചാനലുകളും ഞാൻ അത് തന്നെയാ പറയുന്നത്. അത്രയും വൃത്തികെട്ട രീതിയിൽ ഉള്ള ഇത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പൊ ഈ ലൈവിൽ വരാൻ കാരണം. അത്രയും മോശമായിട്ടുള്ള കമന്റുകൾ നിങ്ങൾ നോക്കിയാൽ മതി ഇതിന്റെ അടിയിൽ. അതായ അമ്മ പിന്നെ വൈകുന്നേരം തോന്നുന്നത് ചാനലുകാർക്ക് അഭിമുഖം കൊടുത്തത്, അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ അത്രയും വൃത്തികെട്ട കമന്റുകൾ, അത്രയും വൃത്തികെട്ട കമന്റുകൾ. ഇതൊന്നും പറയാൻ നിങ്ങൾക്ക് നാണം മാനമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു നാട് മൊത്തം, അതായത് ഒരു കേരളം മൊത്തം അർജുനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത്, അതിൻ്റെ ഇടയിലാണ് ഈ കുത്തിത്തിരിപ്പുമായിട്ട് ഇങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുള്ളത്. രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അവിടെ നമുക്ക് അവിടെയുള്ള ചാനലുകാർ അതായത് എന്തെന്നാണ് പറയുന്നത് അതാണ് നമ്മളും കാണുന്നത്. അവിടെയുള്ള ആൾക്കാർ വിടുന്നില്ല എന്ന് പറയുന്നു, അവിടെയുള്ള SP വിടുന്നില്ല എന്ന് പറയുന്നു, കർണാടക പോലീസുകാർ ഇവരെ അങ്ങോട്ടേക്ക് വിടുന്നില്ല എന്ന് പറയുന്നു. ഇതൊക്കെ നമ്മൾ ചാനൽ വഴിയാണ് പറയുന്നത് അല്ലേ? ഈ അർജുന്റെ കാര്യമല്ലേ എനിക്കറിയൂ. മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റും. കർണാടകയിലെ സർക്കാർ ഇങ്ങനത്തെ കളി കളിക്കുമ്പോൾ നമുക്ക് എന്താണ് പറയുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ.
എല്ലാ കേരളത്തിലെ ഒന്നടങ്കം ആൾക്കാർ അവിടെ പോയിട്ട് പരതുക വേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. കാരണം ഇത്രയും ദിവസമായിട്ട് ഒരു ലോറിയും ഒരു ഇത്രയും ആൾക്കാർ, 3-4 ആൾക്കാരുണ്ട് എന്ന് പറയുന്നത് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കേരളത്തിലെ ആൾക്കാരാണ്, നമ്മളെ കേരളീയൻ, അതായത് കേരളത്തിലുള്ള ഒരു നാടടങ്കം വിങ്ങിപ്പൊട്ടുന്ന ഒരാളെ ആദ്യം കാണാണ്ടായത്. കേരളം തന്നെ മുന്നിട്ടിറങ്ങട്ടെ, കേരളത്തിലെ ആൾക്കാർ തന്നെ പ്രതിഷേധം പ്രതികരണം എല്ലാം വരട്ടെ, എല്ലാവരും പോവട്ടെ അവിടെ കർണാടകയിലേക്ക്. എന്നാൽ ഇവരെന്താ ചെയ്യാൻ നോക്കാലോ. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇനി എൻ്റെ അഭിപ്രായം കേട്ടിട്ട് നിങ്ങളാരും എന്നെ ചീത്ത വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം കേരളത്തിലാ ഇവിടെ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ കേരളം ഒന്നടങ്കം എല്ലാവരും പോവും. അത്രയും വൃത്തികെട്ട ഞരമ്പിനെ പോലെയുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് കമന്റ് ഇടുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ആ അമ്മയുടെ കമന്റിന്റെ അടിയിൽ വന്ന് ആ അമ്മ പറയുന്നതിന്റെ അടിയിൽ വരുമ്പോൾ അവരെ വീട്ടുകാർക്ക് എന്ത് വിഷമം ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിന്റെയൊക്കെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ. സത്യം ഞാൻ പറയുന്നത്, കേരളത്തിലെ ആൾക്കാർ ഒന്നടങ്കം പ്രതികരിക്കണം തന്നെയാണ് ഞാൻ പറയുന്നത്. മനോജേ, നിനക്കെന്താ മറുപടി തരാൻ പറ്റുവാണെങ്കിൽ ഇവിടെ വന്നിട്ട് മറുപടി തരാം. ഞാനൊരു കാര്യം സംസാരിക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ മോശം കമന്റ് ഇടുന്ന നിന്നെ പോലെയുള്ള ആൾക്കാരെ മനസ്സിലാക്കണം ജനങ്ങൾ. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് കമന്റ് ഇടാം. കമന്റ് ഇടുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ അത് തന്നെ പറഞ്ഞ, കേരളം മൊത്തടങ്കം ഒന്നടങ്കം, അതായത് കോഴിക്കോട് മാത്രമല്ല എല്ലാ ജില്ലകളിലും വ്യാപകം, അതായത് പ്രതിഷേധം ശക്തമാക്കണം തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഒരു കോഴിക്കോട് നിന്ന് മാത്രം ഒരു പ്രതിഷേധം വന്നിട്ടൊന്നും കാര്യമില്ല. കാരണം ഇന്നൊരു അർജുൻ, നാളെ ഇനി അവിടുന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ അവസ്ഥയായിരിക്കില്ല അവിടെ ഉണ്ടാകുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ. വെറുതെ വായിട്ട് കൊരക്കാതെ ആലോചിക്ക്, നിങ്ങൾ കാര്യം മനസ്സിലാക്കുക. ഓക്കെ, നമസ്കാരം.